Hi guys, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ പറയുന്നത് ഒരു അലാവുദ്ദീൻ്റെയും അത്ഭുത വിളക്കിൻ്റെയും കഥയാണ്. 2019 ഇറങ്ങിയ അലാവുദ്ദീൻ്റെ ഒരു വേർഷൻ്റെ ഒരു കഥയാണ്. ഇതിന് മുമ്പ് ഒരുപാട് അലാവുദ്ദീനും ഭൂതത്തിൻ്റെയും ജീനിയുടെയും കഥയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു സിനിമയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഒരു മാസ്മരിക കിടിലൻ മാസ്മരിക അനിമേഷൻസും ത്രില്ലിംഗ് മൊമെൻറ്റുകളും സ്ലോ മോഷൻസുകളൊക്കെയാണ് ഈ ഒരു അലാവുദ്ദീൻ സിനിമയിലുള്ളത്. As usual Prem Nazir sir വരെ അലാവുദ്ദീൻ്റെയും അത്ഭുത വിളക്കിൻ്റെയും കഥയും കാര്യങ്ങളൊക്കെ സിനിമയാക്കിയിട്ടുണ്ട്. അത് കുറച്ചുകൂടെ ഹോളിവുഡ് ലെവലിലേക്ക് വരുന്ന സമയത്ത് ഡ്വൈൻ സ്മിത്താണ് ഈ ഒരു സിനിമയിലെ ജീനിയായിട്ട് വരുന്നത്. അപ്പോൾ ഇതിൽ അലാവുദ്ദീനും അതിൻ്റെ അയാളുടെ ഒരു പാലസും ആ ഒരു നാടും രാജ്യത്തെ രാജകുമാരി തൻ്റെ ഭയങ്കര റിച്ച് ലൈഫൊക്കെ വിട്ടിട്ട് ചില സമയങ്ങളിൽ ഈ പൊതുജനങ്ങൾക്കിടയിലേക്ക് ഒരു സാധാരണക്കാരിയെ പോലെ വന്ന് ജീവിക്കാറുണ്ട്. അങ്ങനെ ഒരു സമയത്ത് അലാവുദ്ദീൻ ഈ ഒരു പെൺകുട്ടിയെ കാണുകയും അവൾ തമ്മിൽ ഇഷ്ടത്തിലാവുകയും ചെയ്യും. പിന്നീടാണ് മനസ്സിലാവുന്നത് അവളൊരു രാജകുമാരി ആയിരുന്നു എന്നും, ആസ് യൂഷ്വൽ ഞാൻ പറയേണ്ട കാര്യമൊന്നുമില്ല, അവൾ രാജകുമാരി ആയിരുന്നു എന്നും താൻ ഇതിന് അർഹനല്ല എന്നൊക്കെ അലാവുദ്ദീന് തോന്നുകയുണ്ടായി. അതിനുശേഷം അയാൾക്കൊരു കുരങ്ങനും ഉണ്ട് കേട്ടോ, കൂടെ ഭയങ്കര ഇന്റലിജൻ്റ് ആയിട്ടുള്ളൊരു കുരങ്ങുണ്ട്. അങ്ങനെ ഇവർ രണ്ടുപേരും കുരങ്ങും ഇദ്ദേഹം കൂടെ പലതവണ പാലസിലേക്ക് പോയിട്ട് രാജകുമാരിയെ കാണാൻ വേണ്ടി പോകുന്നു. അങ്ങനെ രാജകുമാരിയെ കല്യാണം കഴിക്കാനുള്ള ഒരു മുറച്ചെറുക്കൻ ഇയാളെ പിടിക്കുന്നു. അങ്ങനെ ഒരു ശിക്ഷയെന്നോണോ ഈ ഒരു കേവിലേക്ക്, ഈ അത്ഭുത വിളക്കൊക്കെ ഉണ്ടായിരുന്ന ഒരു കേവിലേക്ക് ഇയാളെ അയക്കുകയാണ്. അതായത് തുറക്കൂ സീസ എന്നൊക്കെ പറയുന്ന സമയത്ത് തുറക്കുന്ന ഒരു വലിയൊരു ഗുഹയുണ്ട്. അപ്പം അവിടെ എത്തിയ പല ആളുകളും മരണപ്പെട്ടിട്ടുണ്ട്. ഇതിനു മുമ്പും ആ ഒരു രത്നങ്ങളും ആ ഒരു മാന്ത്രിക വിളക്കൊക്കെ എടുക്കാൻ നോക്കിയ പല ആളുകളും മരണപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സ്ഥലത്തേക്ക് നമ്മുടെ അലാവുദ്ദീൻ എത്തിച്ചേരുകയും, കുറേ ഇതിനിടയിൽ ഒരുപാട് കഥകളുണ്ട് കേട്ടോ. അങ്ങനെ അവിടേക്ക് എത്തിച്ചേരുകയും അലാവുദ്ദീൻ ഈ ഒരു അതെങ്ങനെയൊക്കെയോ ടാക്കിൾ ചെയ്തിട്ട് അതിൻ്റെ അകത്തേക്ക് കയറുകയും ആ ഒരു മാന്ത്രിക വിളക്ക് കിട്ടുകയും ചെയ്യും. അതിനുശേഷം ആ ഒരു ഭൂതത്തിനെ തൻ്റെ സ്വന്തം സുഹൃത്തായിട്ട് കാണുകയും പിന്നീട് അവർ നടത്തുന്ന ഒരു രാജകുമാരിക്ക് വേണ്ടിയിട്ടും അവരുടെ പ്രണയത്തിന് വേണ്ടിയിട്ടും അവിടെ വരുന്ന വിപത്തുകൾക്കെതിരെയും ഒക്കെ അവരൊരുമിച്ചിട്ട് പ്രയത്നിക്കുന്നതും അവരൊരുമിച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുന്നതൊക്കെ ഒരു ഫൺ മോഡിലൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതൊക്കെയാണ് ഈ ഒരു സിനിമ. അത് വളരെ രസകരമായിട്ട് വളരെ നൈസായിട്ട് നമുക്ക് എല്ലാ കുട്ടികളുടെ പടമാണ്, പക്ഷെ എന്നാലും വലിയ ആളുകളൊക്കെ കാണുമ്പോഴും രസിച്ചിരുന്ന് കാണാൻ പറ്റും. ഭയങ്കര വിഷ്വൽ ബ്യൂട്ടിയാണ്, കളർഫുള്ളാണ്, മാജിക്കലാണ് ഈ ഒരു സിനിമ. അത്രയും ഒരുപാട് പാട്ടുമുണ്ട്. ഓരോരോ 5 മിനിറ്റ് കൂടുമ്പോൾ 10 മിനിറ്റ് കൂടുമ്പോൾ ഇങ്ങനെ പാട്ട് വരും. പാട്ടിലൂടെയാണ് പല കഥകളും പല ഇമോഷൻസുകളും പല ഡയലോഗുകളും അവർ പറഞ്ഞു പോകുന്നത്. അതും രസമാണ്. പണ്ട് പല കൊക്കോ എന്ന സിനിമയിലൊക്കെ ഒരുപാട് പാട്ടുകളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ എന്നാലും എനിക്ക് ഈ ഒരു സിനിമയിലെ പാട്ടാണ് കുറച്ചും കൂടെ എന്താ പറയുക രസമാണ് അത് കണ്ടിരിക്കാൻ. ആ ഒരു ബ്യൂട്ടി ഉണ്ടല്ലോ, അനിമേഷൻസും CGIയും ഒക്കെ കൂടെ വരുമ്പോൾ ഒരു മാന്ത്രികത, നമുക്ക് കണ്ണിനൊരു രസമുണ്ട് ഇത് കണ്ടിരിക്കുമ്പോൾ. പാട്ട് നമ്മൾ അറിയില്ല, നമ്മൾ പാട്ട് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ പോകുന്നുണ്ടെന്നൊന്നും അറിയില്ല. അപ്പോൾ കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കുക. നിങ്ങളുടെ മനസ്സിലൊരു കുട്ടി ഉണ്ടെങ്കിൽ കാണുക ഈ ഒരു സിനിമ, കിടിലൻ സിനിമയാണ്. അപ്പോൾ നാളെ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു അടിപൊളി സിനിമയായിട്ട് വരാം. അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ നമ്മളുടെ ഒരു ചെറിയൊരു ബ്രാൻഡ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. Zelmei.com എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സൺഗ്ലാസും ഐവേസും ഒക്കെയുള്ളൊരു ഒരു ചെറിയൊരു എന്താ പറയുക, ഒരു ചെറിയൊരു സംരംഭമാണ്. അപ്പോൾ ഒരുപാട് കുറച്ചധികം സൺഗ്ലാസും കാര്യങ്ങളൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. താഴെ ഒരു വാട്സപ്പ് നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പറ്റുമെങ്കിൽ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് ആവശ്യമുള്ള സൺഗ്ലാസോ ഐവേഴ്സോ ഒക്കെ 1000 റുപ്പീസിന് താഴെയുള്ളതും ഒരു 2000 റുപ്പീസിന് താഴെയുള്ളതും ഒക്കെ പല ടൈപ്പിലും ഇനി വരാനിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഉള്ളതൊക്കെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനും നമ്മുടെ സുഹൃത്തുക്കൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള വളരെ റേറ്റ് കുറഞ്ഞിട്ടുള്ള നല്ല ക്വാളിറ്റി കൂടിയ ഐറ്റംസുകളാണ്. നിങ്ങൾ നോക്കുക. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളത് ഓർഡർ ചെയ്യുക. നാളെ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു അടിപൊളി സിനിമയായിട്ട് വരാം. Okay, see you.